അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദ്യം പുകഴ്ത്തും, പിന്നീട് തമ്മിൽ തെറ്റും, അതിനുശേഷം ഭീഷണിപ്പെടുത്തും, പിന്നീട് വെല്ലുവിളിക്കും, ഇതൊക്കെ ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരം എന്താ? ഇന്ത്യയിലെ കമ്പനികളിൽ നിന്ന് ഔട്ട്സോഴ്സിങ് ചെയ്യണ്ട എന്ന് അമേരിക്കയിലെ I T കമ്പനികൾക്ക് നിർദ്ദേശം നൽകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്പനികളുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനികൾ നൽകുന്ന ഈ ഒരു സംവിധാനമായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ I T കമ്പനികളൊക്കെ തകരാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ ടെക്നോ പാർക്ക് അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് അടക്കമുള്ള കേരളത്തിലെ I T കമ്പനികൾ, ചെറുതും വലുതുമായ ചെറിയ ചെറിയ കമ്പനികൾ, കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ഹൈദരാബാദിലും അടക്കമുള്ള നിരവധി കമ്പനികൾ, ഇവയെല്ലാം തന്നെ തകർന്നു പോകാം ഇത്തരമൊരു നീക്കത്തിലൂടെ. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിന് ഇത്തരമൊരു നീക്കം നടത്താൻ പറ്റുന്നത്? അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ളവ പാസ്സായി വരുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ, ടെക്നിക്കലി അവർ വളരെ ടാലൻറ്റഡ് ആണ്, സ്കിൽഡാണ്. പക്ഷേ അവരെല്ലാം തന്നെ അമേരിക്കയിലെ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. കാരണം ഇന്ത്യയിൽ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഏതാണ്ട് പത്ത് മടങ്ങിലധികം ശമ്പളം അമേരിക്കയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ അമേരിക്കൻ ഡോളർ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളുടെ കറൻസി വെച്ച് നോക്കുമ്പോൾ വലിയ തുക കിട്ടും. എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? ഇവിടെ ട്രംപ് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നതിനെ ചെറുതായിട്ട് കാണരുത്. കാരണം ഗൂഗിളും മൈക്രോസോഫ്റ്റും വിൻഡോസും ഉൾപ്പെടെയുള്ള സെർച്ച് എഞ്ചിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. നാളെ അമേരിക്കൻ സാറ്റലൈറ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇവയുടെയൊക്കെ നിയന്ത്രണം ട്രംപ് ഏറ്റെടുക്കുന്നു. എന്നിട്ട് പറയുന്നു മറ്റ് രാജ്യങ്ങൾക്ക് ഈ സേവനം ഇപ്പം നൽകണ്ട. ഇപ്പോൾ വാട്സാപ്പ് പോലെയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലെയുള്ള സേവനങ്ങൾ നൽകിയില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം നമുക്കറിയാം. അപ്പം നമ്മുടെ തൊട്ട അയൽ രാജ്യമായിട്ടുള്ള നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതായത് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ, സോറി ക്ഷമിക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ ജനിച്ച വിദ്യാർത്ഥികളാണ് ഇപ്പോൾ അവിടെ വലിയ കലാപം ഉണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞിട്ടാണ് ഈ കലാപത്തിലേക്ക് വരുന്നത്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് യൂട്യൂബ്. ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിന് പകരം ഒരു പ്ലാറ്റ്ഫോം ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയോ? സോഷ്യൽ മീഡിയ ഇപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ട്വിറ്റർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഇതിനൊന്നും പകരമുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ആരുടെയും കയ്യിലില്ല. അപ്പോൾ എത്രയോ കാലമായിട്ട് ഇതൊക്കെ അമേരിക്കൻ നിയന്ത്രണത്തിലാണ്. ഇതിന് പകരം ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ചൈനയാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളൊക്കെ ഉണ്ട്. അവർ ഈ വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും ലോകം ഉപയോഗിക്കുന്നതല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്ന ആരാ? ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യയിലെ I I ടികളിൽ നിന്ന് പഠിച്ചു പാസ്സായി വന്ന ആൾക്കാരാണ് യൂറോപ്പിലെ അമേരിക്കയിലൊക്കെ ഒട്ട ഒട്ടുമിക്ക കമ്പനികളുടെയും തലപ്പത്തിരിക്കുന്നത്. ഇപ്പോൾ ഗൂഗിളിൻ്റെ തലപ്പത്തിരിക്കുന്ന ആരാ? സുന്ദർ പിച്ചൈ. ഇവരുൾപ്പെടെയുള്ള എത്രയോ പ്രമുഖരായ വ്യക്തികളാണ് ടാലൻറ്റ് കൊണ്ട് ഇത്തരം കമ്പനികളിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ I T മേഖലയിലുള്ള കമ്പനികളെ ഔട്ട്സോഴ്സ് ചെയ്യാനായിട്ട് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വലിയ തോതിൽ പണിയെടുത്ത് അവർക്ക് വേണ്ടി പണം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് നമുക്കിത് സ്വന്തമായിട്ട് നിർമ്മിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഈ സ്കിൽഡ് വർക്കേഴ്സായിട്ടുള്ള അല്ലെ സ്കില്ലുള്ള കുട്ടികളെ കൊണ്ട് ഇത് പ്രയോജനം ചെയ്യാത്തത്? അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അധികൃതരുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല എന്നാണ് ഒരു അഭിപ്രായമുള്ളത്. എന്തായാലും ഇപ്പോഴും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ മികച്ച ടാലൻ്റ് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കമ്പനി ഇന്ത്യയിൽ തുടങ്ങും. പക്ഷേ അതിനെ എങ്ങനെ അമേരിക്കൻ കമ്പനിയുമായിട്ട് ബന്ധിപ്പിക്കാം, ഒരു ടൈപ്പ് ഉണ്ടാക്കാം, ഇതാണ് ആദ്യ ചിന്ത. അവിടെ നിന്നാണ് കൂടുതൽ പണം വരുന്നത് എന്നൊരു ധാരണ ഉണ്ടാകുന്നു. മാത്രമല്ല ഇവിടെ ഒരുപാട് റിസ്ക് എടുക്കുകയും ചെയ്യണം. ഇപ്പം സോഷ്യൽ മീഡിയ എല്ലാം കൂടെ ഒറ്റയടിക്ക് ഡൊണാൾഡ് ട്രംപ് ബാൻ ചെയ്താൽ എന്ത് ചെയ്യും? ഇതിനെക്കുറിച്ച് ട്രംപിന് നല്ല ധാരണയുണ്ട്. കാരണം ട്രംപിനെ ഒരിക്കൽ ഈ സോഷ്യൽ മീഡിയ എല്ലാം കൂടെ ബാൻ ചെയ്തു. അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാൻ കഴിയാതെ വന്നപ്പോൾ ഡൊണാൾഡ് ട്രംപ് സ്വന്തമായിട്ടൊരു സോഷ്യൽ മീഡിയ അങ്ങ് ഉണ്ടാക്കി. അതാണ് ട്രൂത്ത് സോഷ്യൽ. ഈ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇന്നും എന്ത് കാര്യവും പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൂത്ത് സോഷ്യലിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ ട്രംപിനേക്കാൾ പണമുള്ള, ട്രംപിനേക്കാൾ കഴിവുള്ള നിരവധി ആളുകൾ നമ്മുടെ ഇന്ത്യയിലുമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ അത്തരമൊരു പ്ലാറ്റ്ഫോം നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? അപ്പോൾ എത്രയോ കാലമായിട്ട് ഗൂഗിളിൻ്റെ അടിമപ്പെട്ട് നമ്മൾ ജീവിക്കുന്നു. ഇപ്പം യാഹു ഒക്കെ പോയതിന് ശേഷം നമ്മൾ ജിമെയിലാണ് ഉപയോഗിക്കുന്നത്. ആ ജിമെയിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ സ്പേസ് കൂടെ കൂടുതൽ വേണ്ടി വരുന്നു, നമ്മുടെ വിഷ്വൽസ് സൂക്ഷിക്കാൻ, നമ്മുടെ ഡേറ്റ സൂക്ഷിക്കാൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ പണം അങ്ങോട്ട് കൊടുത്ത് വാടക നൽകിക്കൊണ്ട് ഈ ഗൂഗിളിൻ്റെ സ്പേസ് ഉപയോഗിക്കും. നമുക്ക് സ്വന്തമായിട്ട് ഇതൊന്നും നിർമ്മിക്കാൻ പറ്റുന്നില്ല. അമേരിക്ക തന്നെ ലിനക്സ് എന്ന് പറയുന്ന മറ്റൊരു സോഫ്റ്റ്വെയർ നിർമ്മിച്ചു. പക്ഷേ അതൊരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആയതുകൊണ്ടോ മറ്റോ ആണ് വേണ്ടത്ര പ്രചാരം ലഭിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ എല്ലാ സംവിധാനങ്ങളും ഈ പറയുന്ന ഗൂഗിളിലെ കണക്ട് ചെയ്തിട്ടാണ്. എന്തിന്? നമ്മുടെ ഫ്രിഡ്ജ് പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ ജി പി എസ് പ്രവർത്തിക്കണമെങ്കിൽ, മൊബൈൽ ഫോൺ പ്രവർത്തിക്കണമെങ്കിൽ, ഇപ്പോൾ ആൻഡ്രോയിഡ് പോലെയുള്ള സംവിധാനങ്ങൾ ഈ ഗൂഗിളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഈ ആൻഡ്രോയിഡിൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കും. Amazon, Flipkart, make my trip, നമ്മുടെ മാപ്പ്, ഇപ്പം വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ ജി പി എസ് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം തന്നെ ഇതുമായി കണക്ട് ചെയ്താണ്. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്താൽ രാജ്യത്തെ പല, അതായത് ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും പല പ്രവർത്തനങ്ങളും നിശ്ചലമായി പോകും. എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളെ സ്തംഭിപ്പിക്കാൻ കഴിയുന്ന കപ്പാസിറ്റി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഗൂഗിൾ ഉൾപ്പെടെയുള്ള സെർച്ച് എഞ്ചിനുകൾക്കുമുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. അതായത് ഇന്ത്യക്ക് മേൽ അമേരിക്ക വസ്ത്രങ്ങൾക്കുൾപ്പെടെ വലിയ താരിഫ് ചുമത്തിയപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് ഈ പറയുന്ന ട്രേഡ് മാറ്റുകയോ ആഭ്യന്തരമായ വിപണി കണ്ടെത്തുകയോ ചെയ്തു. അതിന് സമാനമായിട്ട് ഗൂഗിളിനും മൈക്രോസോഫ്റ്റിനും വിൻഡോസിനുമൊക്കെ ബദലായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മളും ചിന്തിക്കണം. നമ്മുടെ നാട്ടിൽ കഴിവുള്ള വിദ്യാർത്ഥികൾ അത്തരം സ്റ്റാർട്ടപ്പുമായിട്ട് വന്നാൽ, യുവാക്കൾ അത്തരത്തിലുള്ള സംരംഭങ്ങളുമായിട്ട് വന്നാൽ പ്രോത്സാഹിപ്പിക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം. ഇപ്പോഴുള്ള മോദി സർക്കാരിന് ഈ മൈൻഡിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പം സൈനിക കാര്യങ്ങളിൽ, പ്രതിരോധ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ ആത്മനിർഭർ ഭാരത് അല്ലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയൊക്കെ ബന്ധപ്പെട്ട് നിരവധി സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നു.
വിദ്യാർത്ഥികളാണ് ഇപ്പം ഈ പറയുന്ന ഡ്രോണുകൾ ഉൾപ്പെടെ നിർമ്മിക്കാനായിട്ട് സഹകരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സംരംഭത്തിലേക്ക് നമ്മളും മാറി ചിന്തിക്കണം. ഇപ്പം അദാനിയെ അംബാനിയെയൊക്കെ അമിതമായിട്ട് സഹായിക്കുന്നു. ഇതാണ് ബി ജെ പി സർക്കാരിനെതിരെയുള്ള ഒരു പ്രധാന ആക്ഷേപം. ഇതേ അംബാനിയൊക്കെ തന്നെയാണ് നമുക്ക് ജിയോ ഫോണുമായിട്ട് രംഗത്ത് വന്നപ്പോൾ ഡേറ്റകളൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്നത്. അതായത് വലി മറ്റേത് കുറേ നേരം നമ്മൾ ഡേറ്റ ഉപയോഗിച്ചാൽ പെട്ടെന്ന് പൈസ തീരുമായിരുന്നു. പക്ഷേ ജിയോ ഒക്കെ വന്നപ്പോൾ അങ്ങനെയല്ല, സാറ്റലൈറ്റുമായിട്ട് ബന്ധിപ്പിച്ച് അവർ കൂടുതൽ ജനങ്ങളിലേക്ക് മൊബൈൽ ഫോൺ എത്തിക്കുന്നു, അതുപോലെ ഇൻ്റർനെറ്റ് എത്തിക്കുന്നു. അതിന് സമാനമായിട്ട് ഇപ്പോൾ റിലയൻസ് ഒരു ബ്രൗസറിൻ്റെ അല്ലെങ്കിൽ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പണിപ്പുരയിലാണ്. അതിൻ്റെ ടെസ്റ്റിങ്ങേ ആയിട്ടുള്ളൂ. ഈ ടെസ്റ്റിങ് കഴിഞ്ഞ് ഇത് നട നിലവിൽ വന്നാൽ അതിന് ആനുപാതികമായ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറൊക്കെ നിർമ്മിക്കണം. ഇപ്പോഴും നമ്മൾ ആൻഡ്രോയിഡുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകളാണ് ഇവിടെ ഉള്ളത്. ഇതിനെ കവച്ചു വെക്കാനൊന്നും കഴിയുന്നില്ല. അപ്പം മോദി ഗവൺമെൻറ് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക്, സ്ഥാപനങ്ങൾക്ക്, അതുപോലെ തന്നെ കമ്പനികൾക്കൊക്കെ തന്നെ സാമ്പത്തിക സഹായവും പിന്തുണയും നൽകിയാൽ നമുക്കും ഇതിന് ബദലായിട്ടുള്ള ചില കാര്യങ്ങൾ വളർത്തിക്കൊണ്ടുവരാം. ഇപ്പോൾ സോഹോ എന്ന് പറയുന്ന ചെന്നൈ ആസ്ഥാനമായ ഒരു കമ്പനിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് അതിന് നാൽപ്പതിനായിരത്തിലധികം ജീവനക്കാരുണ്ട്, പത്ത് നാൽപ്പത് ബില്യൺ ഡോളറിൻ്റെ വരുമാനമുണ്ട്. കൂടാതെ ഈ കമ്പനി ഇന്ന് ഈ പറയുന്ന മെയിൽ, അതുപോലെ തന്നെ ചാറ്റ്, അതുപോലെ മറ്റ് ചില കാര്യങ്ങളൊക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം പേ ടി എമ്മോ ഇ കൊമേഴ്സോ ഓൺലൈനോ ഇതെല്ലാം തന്നെ ഈ ഗൂഗിളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. അതിനെ മാറ്റാൻ പറ്റുന്നില്ല. നമ്മുടെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവയിലെ രഹസ്യങ്ങൾ, മറ്റ് ഡേറ്റകൾ, ഇതെല്ലാം തന്നെ ഈ അമേരിക്കൻ കമ്പനികളുടെ നിയന്ത്രണത്തിലാണ്. അവർ ഇതിനകത്ത് ചില വിട്ടുവീഴ്ചകൾ ചെയ്താൽ പലരിലേക്കും ഈ ഡേറ്റകൾ എത്തും. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ബദൽ മാർഗങ്ങളിലേക്ക് നമ്മൾ പോകണം. ഗൂഗിളിന് ബദൽ വേണം, മൈക്രോസോഫ്റ്റിന്, വിൻഡോസിനൊക്കെ ബദൽ വേണം. അത് നിർമ്മിക്കാൻ കപ്പാസിറ്റിയുള്ള I I T പ്രോഡക്റ്റുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ വേണ്ട പിന്തുണ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, ഭരണകൂടത്തിൻ്റെ കയ്യിൽ നിന്ന്, അധികൃതരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ കാര്യങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും ഗൂഗിളിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് പറയുന്നത്. ജി പി എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരാണ് നിയന്ത്രിക്കുന്നത്, മാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരാണ് നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഡി ഡേറ്റാബേസൊക്കെ ഗൂഗിൾ അടക്കി വാഴുമ്പോൾ അതിനൊരു ബദൽ മാർഗം നമ്മൾ വേണം കണ്ടെത്തണം. റിലയൻസ് അത്തരത്തിലുള്ള ചില ഓപ്പറേഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. അത് സക്സസ് ആവട്ടെ. അങ്ങനെ സക്സസ് ആയില്ലെങ്കിൽ ഒരു രാജ്യത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്നാൽ നമുക്ക് വമ്പൻ തിരിച്ചടി കിട്ടും. അതുകൊണ്ടാണ് ചൈന ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. റഷ്യയ്ക്ക് അവരുടെ ആഭ്യന്തര കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലെ നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുള്ള, ക്ഷമിക്കണം, മുപ്പത്തിരണ്ട് കോടി ജനങ്ങളുള്ള അമേരിക്കയെ പേടിച്ച് ഭയന്ന് അനുസരിച്ച് കഴിയേണ്ടി വരിക എന്നുള്ളത് ഗതികേടാണ്. അപ്പോൾ പുതിയ കാലത്തിനനുസരിച്ച് നമ്മളും മാറണം. ഗൂഗിളിന് പകരക്കാരൻ ഉടനുണ്ടായി വരും. മോദി അതിനനുസരിച്ചൊരു മറുപടി ഈ അമേരിക്കയ്ക്ക്, ട്രംപിനൊക്കെ നൽകുമെന്ന് നമുക്ക് ആശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.